പഞ്ചാബിൽ ഭരണത്തിലിരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ MLA വെടിയേറ്റ് മരിച്ചിരിക്കുന്നു. ലുധിയാന വെസ്റ്റ് മണ്ഡലത്തിൽ നിന്നുള്ള MLA ആയ ഗുർപ്രീത് ഗോഗിവസിയാണ് മരിച്ചിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് സംഭവം നടന്നത്. MLA ആത്മഹത്യ ചെയ്തതാണോ അല്ല അബദ്ധത്തിൽ വെടിയേറ്റ് മരിച്ചതാണോ എന്നുള്ള കാര്യത്തിലും വ്യക്തത വരാനിരിക്കുകയാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനായി സൂക്ഷിച്ചിരിക്കുന്നു. പകൽ സമയത്തെ പതിവ് പരിപാടികൾക്ക് ശേഷം MLA രാത്രിയോടെയാണ് ഖുമർ മണ്ഡിയിലെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയത് എന്ന് AAPയുടെ ജില്ലാ സെക്രട്ടറി ഇതെല്ലാം അറിയാവുന്ന പരംവീർ സിംഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗോഗി ഭാര്യയ്ക്കും മകനും മകൾക്കുമൊപ്പമാണ് താമസിക്കുന്നത്. വെടിയൊച്ചയുടെ ശബ്ദം കേട്ട് ഭാര്യ സുഖ്ചെയിൻ കൗർ വന്ന് നോക്കുമ്പോഴേക്കും രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന അവരുടെ ഭർത്താവിനെയാണ് കണ്ടത് എന്നാണ് വാർത്താ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയാണ് കുടുംബം ഗോഗി MLAയെ ആശുപത്രിയിൽ എത്തിച്ചത്. രാത്രി 12 മണിയോടെയാണ് അദ്ദേഹത്തെ ദയാനന്ദ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ആശുപത്രിയിൽ എത്തും മുൻപേ തന്നെ മരണം സംഭവിച്ചതായി ഡോക്ടർമാരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. AAPയുടെ ജില്ലാ പ്രസിഡന്റ് ശരൺപാൽ സിംഗ് മക്കറും പോലീസ് കമ്മീഷണർ കുൽദീപ് സിംഗ് ചാഹലും ആ വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ലുധിയാന ബാർ അസോസിയേഷൻ സംഘടിപ്പിച്ച ചടങ്ങിൽ ഇന്നലെ നിയമസഭാ സ്പീക്കർ കുൽത്താർ സാന്തവനോടൊപ്പം തന്നെ ഈ ഗോഗി MLAയും പങ്കെടുത്തതാണ്. ഇതുകൂടാതെ പ്രാചീൻ ഷീറ്റ്ല മാതാമന്ദിറും അദ്ദേഹം ഇന്നലെ സന്ദർശിച്ചിരുന്നു. 2 ദിവസം മുൻപ് ഈ ക്ഷേത്രത്തിൽ നിന്ന് വെള്ളി മോഷ്ടിക്കപ്പെട്ടിരുന്നു. മോഷ്ടാക്കൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് MLA ഭക്തർക്ക് അവിടെ നിന്ന് ഉറപ്പ് നൽകിയതും വലിയ വാർത്തയായതാണ്. 2 തവണ കൗൺസിലറായിരുന്ന ഗോഗി കോൺഗ്രസിന്റെ മുൻ വലിയ നേതാവാണ്. കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ഇദ്ദേഹം ആം ആദ്മി പാർട്ടിയിൽ ചേർന്നത്. ലുധിയാന വെസ്റ്റ് അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് 2 തവണ MLA ആയ ഭരത് ഭൂഷൺ ആഷുവിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇദ്ദേഹം നിയമസഭയിൽ എത്തിയത്. ഭാര്യ സുഖ്ചെയിൻ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെങ്കിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയോട് അവർ പരാജയപ്പെട്ടു. അങ്ങനെ കോൺഗ്രസിൽ നിന്നും വന്ന് AAPയിൽ എത്തിയതെങ്കിലും ഇപ്പോൾ ഭാര്യയും ഭർത്താവുമടക്കം രണ്ടുപേരും വലിയ നേതാക്കന്മാരായി AAPയിൽ തുടരുകയായിരുന്നു. 2024 ഓഗസ്റ്റിൽ, അതായത് 6 മാസങ്ങൾക്ക് മുൻപ് ഗുർപ്രീത് ബസ്സി ഗോഗി ബുദ്ധനുല്ലയിലെ പൈപ്പ് ലൈൻ പദ്ധതിയുടെ തറക്കല്ലിടൽ നശിപ്പിച്ച ഒരു കേസും ഉണ്ടായിരുന്നു. 2022 MLA തന്നെ തറക്കല്ലിട്ടൊരു പദ്ധതിയായിരുന്നു ഇത്. എന്നാൽ പദ്ധതി വൈകുന്നതിൽ ഗോഗി നിരാശ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അതിനെതിരെ അദ്ദേഹം തന്നെ രംഗത്ത് വന്നതും. അങ്ങനെ AAPയുടെ ഒരു MLA കൊല്ലപ്പെടുമ്പോൾ അതിന് പല വ്യാഖ്യാനങ്ങളും അല്ല പല സംശയങ്ങളും നിലനിൽക്കുന്നു. ഇപ്പോൾ AAPയുടെ ഒരുപാട് MLA-മാർ ജയിലിലായിട്ടുള്ളത് വലിയ അഴിമതി കേസിലാണ്. വിദ്യാഭ്യാസ മന്ത്രി അടക്കം ജയിലിലായിരിക്കുന്നു പഞ്ചാബിൽ നിന്നും. അതുപോലെ തന്നെ ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ദില്ലിയിൽ മുഖ്യമന്ത്രി കെജ്രിവാൾ, അതുപോലെ ഉപമുഖ്യമന്ത്രി സിസോദിയ അടക്കമുള്ളവർ, MP-മാർ അടക്കമുള്ളവരൊക്കെ ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇനിയും പല അഴിമതികളും പുറത്തേക്ക് വരുന്നതിനിടയിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും MLA-യുടെ മരണത്തിന് പിന്നിൽ ഉണ്ടോ എന്നുള്ളതും നോക്കിക്കാണേണ്ടതുണ്ട്. ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം കൂടുതൽ അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരും. ഏതായാലും AAPയുടെ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ തന്നെ നിറവേറ്റാതെ വരുമ്പോൾ AAPയിലെ ചില ദുരൂഹ മരണങ്ങളും സംഭവിക്കുന്നു എന്നുള്ളത് രാജ്യത്ത് വാർത്തയായിരിക്കുന്നു.